നമസ്കാരം, ഇത് ഋഷിരാജ് സിംഗ്. ഋഷിരാജ് സിംഗിനെ ഒരുവിധം മലയാളികൾക്കെല്ലാം അറിയാം. അദ്ദേഹം കേരളത്തോടുള്ള ഇഷ്ടം കൊണ്ട് റിട്ടയർ ചെയ്തിട്ടും കേരളത്തിൽ തന്നെ ജീവിക്കുന്ന കേരളീയനായി മാറ മാറ്റപ്പെട്ട, സ്വയം ഇഷ്ടം കൊണ്ട് മാറിയ ഒരാളാണ്. അദ്ദേഹം റിട്ടയർ ചെയ്ത ഡി ജി പി എന്നുള്ള നിലയ്ക്ക് അപ്പുറത്ത് ഇപ്പോൾ സാമൂഹ്യമായി കുട്ടികളുടെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടും മറ്റു പല പ്രശ്നങ്ങളിലും കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം, അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഒക്കെയായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും അദ്ദേഹം ഇടപെടുന്നതും ഒരു സാമൂഹ്യ പ്രവർത്തനം എന്ന നിലയിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈ ഇതിനിടയിലുണ്ടായ ഒരു വിവാദം, അദ്ദേഹം ഒരു മുപ്പതിനായിരം രൂപയുടെ കണ്ണട മോഷ്ടിച്ചാൽ എങ്ങനെയുണ്ടാവും? നിങ്ങൾ വിശ്വസിക്കോ? എന്നാൽ അങ്ങനെ ഒരു വാർത്ത ഈ നമ്മുടെ നാട്ടിലെ പത്രങ്ങളിൽ അച്ചടിച്ചു വന്നു. അങ്ങനെ ഒരു വാർത്ത നിർമ്മിക്കപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ട്. ആ കാര്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. നേരിട്ട് പ്രശ്നത്തിലേക്ക് കടക്കാം. എന്താണ് സംഭവം എന്ന് വെച്ചാൽ, അദ്ദേഹം ഒരു കണ്ണട മോഷ്ടിച്ചു എന്ന് പേര് പറയാതൊരു വാർത്ത പ്രസിദ്ധീകരിച്ചു. മംഗളം പത്രത്തിലാണ് വാർത്ത വന്നത്. ആദ്യം നമുക്ക് വാർത്ത നോക്കാം, അതിനുശേഷം രണ്ട് വിശദീകരണങ്ങൾ, അതിനുശേഷം ഒരു കൺക്ലൂഷനാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. വന്ദേ ഭാരതിൽ ഡോക്ടറുടെ കണ്ണട അടിച്ചുമാറ്റി പോലീസ് ഉന്നതൻ എന്ന തലക്കെട്ടിൽ മംഗളം പത്രത്തിലാണ് വാർത്ത വന്നത്. വന്ദേ ഭാരത് ട്രെയിനിൽ ഡോക്ടറുടെ കണ്ണട അടിച്ചുമാറ്റി പോലീസ് ഉന്നതൻ. സംഭവത്തിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടില്ല. വന്ദേ ഭാരതിൽ നിന്ന് കിട്ടിയ വീഡിയോ ആണ് സംഭവത്തിലെ പ്രധാന തെളിവ്. തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് വന്ദേ ഭാരത് എക്സിക്യൂട്ടീവ് കോച്ചിൽ യാത്ര ചെയ്ത ഒരു ഡോക്ടറുടെ മുപ്പതിനായിരം രൂപ വിലയുള്ള കണ്ണട I P എസുകാരൻ അടിച്ചു മാറ്റിയതായാണ് ആക്ഷേപം. റെയിൽവേയെ ഡോക്ടർ പരാതി അറിയിച്ചെങ്കിലും ഫലമുണ്ടായില്ല എന്നാണ് സൂചന. തുടർന്ന് ആർ പി എഫിന്, റെയിൽവേ പോലീസിന് പരാതി നൽകി. അതോടെ ആ ദിവസത്തെ ആ കോച്ചിലെ വീഡിയോ സമ്പൂർണ്ണമായും പരിശോധിച്ചു. ഡോക്ടർ ഇരുന്ന സീറ്റിനടുത്ത് നിന്ന് വന്ന ശേഷം പോലീസ് ഉന്നതൻ കണ്ണട പോക്കറ്റിലിട്ട് കൊണ്ടുപോവുകയായിരുന്നു. സംഭവം നടന്ന് ദിവസങ്ങൾക്ക് ശേഷവും കണ്ണട വന്ദേ ഭാരത് അധികൃതർക്ക് മടക്കി നൽകാനോ റെയിൽവേ പോലീസിനെ ഏൽപ്പിക്കാനോ പോലീസ് ഉന്നതൻ തയ്യാറായിട്ടില്ല. എഫ് ഐ ആർ ഇട്ട് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതാണ് കേസെങ്കിലും പോലീസ് ഉന്നതൻ പ്രതിയായ സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്ന വിഷമവൃത്തത്തിലാണ് പോലീസ് നേതൃത്വം. ഇതാണ് വാർത്ത. ഈ വാർത്തയിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒന്ന്, പോലീസ് ഉന്നത ഉദ്യോഗസ്ഥൻ അവിടുന്ന് കണ്ണട എടുത്തു. പക്ഷേ അത് അതുമായി ബന്ധപ്പെട്ട കേസ് കൊടുത്തിട്ടില്ല. അതിലൊരു പ്രധാന കാര്യം, ഒരുപക്ഷെ ഈ മാധ്യമപ്രവർത്തകൻ പോലും, റിപ്പോർട്ടർ പോലും തെറ്റിദ്ധരിക്കാനിടയായൊരു കാര്യം ഉണ്ടാവും. കാരണം ഈ വാർത്ത ഉൽപ്പാദിപ്പിച്ചൊരു കേന്ദ്രം ഉണ്ടാവുമല്ലോ, ആ കേന്ദ്രത്തിന് ഈ വാർത്ത കൊടുക്കുമ്പോൾ എന്താ പറയുക, ഒരു റിപ്പോർട്ടറുടെ പ്രാഥമിക ഉത്തരവാദിത്വം തെളിവുണ്ടോന്നാണ്. അപ്പോൾ തെളിവുണ്ട്. എന്താ, കണ്ണട എടുത്ത് പോകുന്ന വന്ദേ ഭാരതിലെ വിഷ്വൽ തെളിവുണ്ട്, കണ്ണട അവിടെ നിന്ന് എടുത്തു പോകുന്നു. അപ്പോൾ ഈ ഉന്നത ഉദ്യോഗസ്ഥൻ അവിടെ നിന്ന് കണ്ണട എടുത്തിട്ടുണ്ട്. നമുക്ക് റിപ്പോർട്ടർ എന്നുള്ള നിലയിൽ ആ തെളിവ് മാത്രമായിരിക്കും എസ് നാരായണൻ നോക്കിയിട്ടുണ്ടാവുക. അപ്പോൾ ശരി, കണ്ണട എടുത്ത് പോയിട്ടുണ്ട്. ബാക്കി ഈ സോഴ്സിൽ നിന്നും കിട്ടുന്ന വിശദാംശം വെച്ചിട്ടാണ് ഇത് മോഷ്ടിച്ചതാണെന്ന് തീരുമാനിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. ഇനി രണ്ടാമത് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് പോലീസ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ആർ ബിജുവിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇന്നലെയാണ് ഈ വാർത്ത വരുന്നത്. ആ വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ ബിജു ഫേസ്ബുക്കിൽ എന്താണ് എന്ന് വിശദീകരിക്കുകയാണ്. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: വിരമിച്ച ഓഫീസറെ കുറിച്ചാണെങ്കിലും വാസ്തവ വിരുദ്ധ വാർത്ത അത്യന്തം ഖേദകരമാണ്. വന്ദേ ഭാരതിൽ അടുത്തടുത്തിരുന്ന് യാത്ര ചെയ്ത യാത്രക്കാരി മറന്നുവെച്ച കണ്ണടയും ഒരു പുസ്തകവും റിട്ടയർ ചെയ്ത ഓഫീസറുടെ ശ്രദ്ധയിൽ വരികയും അപ്പോൾ തന്നെ അത് അദ്ദേഹം എടുത്ത് യാത്രക്കാരി ഇറങ്ങിയ വഴിയെ മെയിൻ എൻട്രൻസ് വരെ പോയി അവരെ അന്വേഷിക്കുകയും ചെയ്തു. യാത്രക്കാരിയെ കാണാതായതിനാൽ തിരികെ ട്രെയിനിൽ കയറുന്നതിന് അദ്ദേഹം ഓടിയെത്തിയപ്പോൾ വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഡോർ അടഞ്ഞതിനാൽ അദ്ദേഹത്തിന് അതിൽ കയറി യാത്ര തുടരാൻ കഴിയാതെ വന്നു. അദ്ദേഹം തൊട്ടടുത്ത പ്ലാറ്റ്ഫോമിലുള്ള റെസ്റ്റോറൻറ്റിൽ കയറി റെസ്റ്റോറൻറ്റിലെ ജീവനക്കാരൻ്റെ കയ്യിൽ പുസ്തകവും കണ്ണട ഏൽപ്പിച്ചു. മറ്റൊരു ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് ഈ വിരമിച്ച ഓഫീസർ യാത്ര തുടരുകയും ചെയ്തു. ഈ സമയം അദ്ദേഹത്തിൻ്റെ ലഗേജുകൾ വന്ദേ ഭാരതിൽ യാത്ര തുടരുകയായിരുന്നു. പേഴ്സ് ഉൾപ്പെടെ വന്ദേ ഭാരതിലായിപ്പോയി. ഇദ്ദേഹം റെസ്റ്റോറൻറ്റിൽ നിന്ന് പണം കടം വാങ്ങിയാണ് ട്രെയിൻ ടിക്കറ്റ് പോലും എടുത്തത്. റെയിൽവേ പോലീസിന് അറിയിപ്പ് നൽകി അദ്ദേഹത്തിന്റെ സ്വന്തം ലഗേജുകൾ അദ്ദേഹം ഏറ്റെടുത്തു. വന്ദേ ഭാരതിലെ മാത്രമല്ല റെയിൽവേ സ്റ്റേഷനിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പറയുന്ന വസ്തുതകളാണ് മുകളിൽ സൂചിപ്പിച്ചത്. കേരള പോലീസിൽ എക്കാലത്തെയും സത്യസന്ധനായ പോലീസ് ഓഫീസർമാരിൽ ഒരാൾ എന്നറിയപ്പെടുന്ന അദ്ദേഹം സഹയാത്രക്കാരി മറന്നുവെച്ച കേവലം ഒരു കണ്ണടയും പുസ്തകവും എടുത്ത് പിന്നാലെ പോയതിലൂടെ ആ ട്രെയിനിലെ തുടർന്നുള്ള യാത്രയും സ്വന്തം ലഗേജും കൈവിട്ടുപോയ യാതന അനുഭവിച്ചത് കാണാതെ അവ കൈവശപ്പെടുത്തി എന്ന തരത്തിൽ നൽകിയ വാർത്ത ഇനിയെങ്കിലും തിരുത്താൻ പത്രം തയ്യാറാകണം. ഇതിനകം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലോകം ചുറ്റിക്കഴിഞ്ഞ ഈ വാർത്തയുടെ വസ്തുത ജനങ്ങളിലെത്തിക്കാൻ മുഖ്യധാരാ മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും തയ്യാറാകണം എന്നാണ് സി ആർ ബിജുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തേത്, അപ്പോഴും നമ്മൾ പേര് പറയാതെ പേര് മനസ്സിലാക്കാനാണ് സോഷ്യൽ മീഡിയയുടെ ഒരു സ്വഭാവം അനുസരിച്ചിട്ട് ഈ വാർത്ത കാരണമായത്. അതായത് വ്യാജ പ്രചരണങ്ങൾക്ക് ഒരു ഉപകരണം എന്നുള്ള നിലയിൽ നമുക്കറിയാലോ, ചില അന്വേഷണ ഏജൻസികളൊക്കെ വാർത്തകൾ ചോർത്തി കൊടുക്കുന്നതും അതിൻ്റെ ആഖ്യാനങ്ങളും പ്രചരണങ്ങളും ഒക്കെ എങ്ങനെയാണ് നടക്കുക എന്ന് നമുക്കറിയില്ല. അതുപോലെ റെയിൽവേ പോലീസോ അല്ലെങ്കിൽ റെയിൽവേ വന്ദേ ഭാരതിൽ നിന്നും ഈ വിഷ്വൽ ചോർത്തി നൽകിയ ആളുകളോ പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയായിരിക്കും നൽകിയത്. എന്താണ് ഇതിൻ്റെ ബാക്കിയെന്ന് ഇത് ഒളിപ്പിച്ചു വെച്ചായിരിക്കും. അപ്പോൾ പത്രം എന്നുള്ള നിലയിൽ മംഗളം ഉടനെ തന്നെ ചാടി പിടിച്ച് അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. മാത്രമല്ല സാമാന്യമായ ചില യുക്തിഭദ്രമല്ലാത്ത ചില തിരിച്ചുള്ള ചോദ്യങ്ങൾക്ക് ആ വാർത്തയിൽ ഉത്തരവുമില്ല. ഇനി മൂന്നാമത്തെ കാര്യം മാതൃഭൂമിയിലെ ഇന്നത്തെ വാർത്തയാണ്. സഹായിക്കാൻ ഇറങ്ങി ഋഷിരാജ് സിംഗ് പെട്ടു എന്നാണ് മാതൃഭൂമിയിലെ വാർത്ത. കണ്ണട മോഷ്ടിച്ചു എന്ന് ചിത്രീകരിച്ച സാഹചര്യം വാർത്തയിൽ പറയുന്നുണ്ട്. തീവണ്ടിയിൽ യാത്രിക കണ്ണട മറന്നുവെച്ചെന്ന് കരുതി തിരികെ കൊടുക്കാൻ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയ മുൻ ഡി ജി പി ഋഷിരാജ് സിംഗിന് വണ്ടി നഷ്ടമായി. പോരാത്തതിന് വില കൂടിയ കണ്ണട മോഷ്ടിച്ചെന്ന് ചിത്രീകരിക്കപ്പെടുകയും ചെയ്തു. സർവീസിലുടനീളം സത്യസന്ധനായ ഉദ്യോഗസ്ഥനെന്ന് പേരെടുത്ത ഋഷിരാജ് സിംഗ് വാസ്തവ വിരുദ്ധമായ വാർത്തയുണ്ടാക്കിയ ആഘാതത്തിൽ നിന്നും മുക്തനായിട്ടില്ല. കഴിഞ്ഞ വ്യാഴാഴ്ച വന്ദേ ഭാരതിൽ തിരുവനന്തപുരത്ത് നിന്നും തിരൂരിലേക്കുള്ള യാത്രക്കിടെ എതിർവശത്തെ സീറ്റിലുണ്ടായിരുന്ന തൃശൂർ സ്വദേശി ഡോക്ടർ രമാ മുകേഷിനെ സഹായിക്കാൻ ശ്രമിച്ചതോടെയാണ് ഋഷിരാജ് സിംഗ് കള്ളനായി ചിത്രീകരിക്കപ്പെട്ടത്. തീവണ്ടി എറണാകുളത്തെത്തിയപ്പോൾ ഡോക്ടറും ഒപ്പമുണ്ടായിരുന്ന ഭർത്താവും മകളും ഇറങ്ങാൻ ഒരുങ്ങുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. അതുവരെ പുസ്തകം വായിച്ചിരുന്ന ഡോക്ടർ കണ്ണട ഊരി സീറ്റിന്റെ പൗച്ചിൽ വെച്ചു. ബാഗുകൾ എടുത്ത് മകൾക്കൊപ്പം ഇറങ്ങാനുള്ള തിരക്കിലായിരുന്നു.
തീവണ്ടി സ്റ്റേഷനിൽ നിർത്തി അല്പനേരം കഴിഞ്ഞപ്പോഴാണ് ഡോക്ടറുടെ കണ്ണടയും പുസ്തകവും സീറ്റിന് സമീപം ഇരിക്കുന്നത് അദ്ദേഹം കണ്ടത്. മറന്നു വെച്ചതാണെന്ന് കരുതി തിരിച്ചേൽപ്പിക്കാൻ പിന്നാലെ ഋഷിരാജ് സിംഗും ട്രെയിനിൽ നിന്നും ഇറങ്ങി. എന്നാൽ ഒപ്പം യാത്ര ചേരുന്ന മകൾ എറണാകുളത്തിറങ്ങിയപ്പോൾ യാത്ര പറയാൻ വാതിലിനടുത്തേക്ക് നീങ്ങി ഡോക്ടറും ഭർത്താവും തീവണ്ടിയിൽ നിന്ന് ഇറങ്ങിയിരുന്നില്ല. അതായത് മകളെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ലഗേജൊക്കെ എടുത്തിട്ട് പോയത്. മൂപ്പര് വിചാരിച്ചത് ഇറങ്ങിപ്പോയി എന്നാണ്. അപ്പോൾ മകളെ ഇറക്കി അവർ തിരിച്ച് വന്നു. വാതിലിന് സമീപത്ത് നിന്ന അതേസമയം ഋഷിരാജ് സിംഗ് ഇപ്പുറത്ത് എന്ത് ചെയ്ത് വാതിലിന് സമീപം പോയി ആളെ നോക്കി. അപ്പോൾ അവരെ കാണുന്നില്ല. അപ്പോൾ അവരങ്ങ് പോയിട്ടുണ്ടാവും എന്ന് ഋഷിരാജ് സിംഗ് വിചാരിച്ചു. വാതിലിന് സമീപത്ത് നിന്ന് ഇവരെ കാണാതെയാണ് ഋഷിരാജ് സിംഗ് പ്ലാറ്റ്ഫോമിൽ ഇവരെ തിരഞ്ഞത്. ഇതിനിടെ ഡോർ അടയുകയും വന്ദേ ഭാരത് നീങ്ങുകയും ചെയ്തു. സഹായിക്കാൻ ഇറങ്ങിയ ഋഷിരാജ് സിംഗിന് തീവണ്ടി നഷ്ടമായി. അദ്ദേഹത്തിന്റെ പേഴ്സും ഐഫോണും ബാഗും ഉൾപ്പെടെ വില കൂടിയ വസ്തുക്കൾ തീവണ്ടിയിലായി. പ്ലാറ്റ്ഫോമിലെ ഈറോഡ് റെസ്റ്റോറന്റിൽ എത്തിയ ഋഷിരാജ് സിംഗ് കണ്ണടയും പുസ്തകവും റെയിൽവേ പോലീസിന് കൈമാറാനുള്ള ഏർപ്പാട് ചെയ്തു. പരിചയമുള്ള മാനേജറിൽ നിന്ന് അഞ്ഞൂറ് രൂപ കടം വാങ്ങി അടുത്ത തീവണ്ടിയിൽ ടിക്കറ്റ് കൊടുത്തു. വന്ദേ ഭാരതിലുള്ള തന്റെ ബാഗും മൊബൈൽ ഫോണും തിരൂരിൽ തന്നെ കൂട്ടാനെത്തുന്ന വ്യക്തിക്ക് കൈമാറാനുള്ള ഏർപ്പാടും ചെയ്തു. തൃശ്ശൂരിൽ ഇറങ്ങിയ ഡോക്ടർ ഇവ കാണാനില്ലെന്ന് പരാതി നൽകി. തൊട്ടു പിന്നാലെ പോലീസ് ഡോക്ടറെ ബന്ധപ്പെടുകയും കണ്ണടയും പുസ്തകവും കിട്ടിയ വിവരം അറിയിക്കുകയും ചെയ്തു. മുൻ D G P Rishiraj Singh ആണ് തന്റെ കണ്ണട തിരികെ ഏൽപ്പിച്ചതെന്ന് അറിഞ്ഞ ഡോക്ടർ അദ്ദേഹത്തെ വിളിച്ച് നന്ദി അറിയിച്ചു. ഇതിനിടെയാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ യാത്രക്കാരിയുടെ മുപ്പതിനായിരം രൂപ വിലയുള്ള കണ്ണട മോഷ്ടിച്ചു എന്ന വാർത്ത ഒരു മാധ്യമം പ്രസിദ്ധീകരിച്ചത്, മംഗളം പ്രസിദ്ധീകരിച്ചത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് മാതൃഭൂമിയിൽ വാർത്ത വന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ്റെ ഒരു ഗതികേട് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അവസ്ഥ നോക്കൂ. ഒരു ആളെ സഹായിക്കാം എന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അവിടെ ചില കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകൾ അല്ലെങ്കിൽ എന്താ പറയുക, കാഴ്ചയിലുള്ള ചില പ്രശ്നങ്ങളുണ്ടായി. അത് അവർ ഇറങ്ങിപ്പോയിരുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അവർ ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ മൂപ്പര് ചെയ്തത് ശരിയായിരുന്നു. അവർ ബാഗൊക്കെ എടുത്ത് പോവുകയാണ്, പക്ഷേ ആ കണ്ണടയും പിന്നെ പുസ്തകവും മാത്രം അവിടെ വെച്ചു. അപ്പോൾ ഇറങ്ങി ബാഗും മകളും ഭർത്താവും ഭാര്യയും ബാഗും എല്ലാം എടുത്ത് പോവുകയാണ്. അപ്പം മകളെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. മൂപ്പര് വിചാരിച്ച് ഇവർ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോയതാണ്. മൂപ്പരുടെ നഷ്ടം ആലോചിച്ച് നോക്കൂ. അന്നത്തെ ദിവസം പോയി, അവിടെ ബാഗും ഇതൊക്കെ എടുത്തു വെക്കാൻ ആളുണ്ടായിരുന്നു. മൂപ്പര് ഒരു ഉന്നത ഉദ്യോഗസ്ഥനായതുകൊണ്ട് എടുത്തു വെക്കാൻ ആളുണ്ടായിരുന്നു. പക്ഷെ ഒരു സാധാരണക്കാരനാണെങ്കിൽ ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ അയാൾ എന്തുമാത്രം ക്രൂശിക്കപ്പെടും എന്നുകൂടി ആലോചിച്ച് നോക്കൂ. ഇതിൻ്റെ തുടർച്ചയായിട്ട് ഋഷിരാജ് സിംഗ് ആയതുകൊണ്ട് ചിലപ്പോൾ ആ കടക്കാരൻ തിരിച്ചറിഞ്ഞ് ഈ ഇതിൻ്റെ ഉടമസ്ഥരോട് പറഞ്ഞിട്ടുണ്ടാവും ഋഷിരാജ് സിംഗ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. നേരെ മറിച്ച് ഒരു സാധാരണക്കാരനാണെങ്കിൽ അതിൽ എമ്മാതിരി ഇരയായി മാറും എന്നുള്ളത് കൂടി നമ്മൾ ആലോചിച്ച് നോക്കുക. യഥാർത്ഥത്തിൽ വന്ദേ ഭാരതിനകത്ത് നിന്ന് കണ്ണട ദൃശ്യം, അവിടെ പതിഞ്ഞ സി സി ടി വിയിലെ ദൃശ്യം വെച്ച് ആ ദൃശ്യം കണ്ട കൂട്ടത്തിൽ വന്ദേ ഭാരതിൻ്റെ ദൃശ്യം പരിശോധിക്കുന്ന ആരോ ഒരാൾ അത് പുറത്തേക്ക് വിടുകയാണ്. എന്നിട്ട് മൂപ്പർ ഇങ്ങനെ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് തീരുമാനിക്കുകയാണ്. ഋഷിരാജ് സിംഗ് മുപ്പതിനായിരം രൂപയുടെ കണ്ണട മോഷ്ടിക്കുമെന്ന് തീരുമാനിക്കാനുള്ള ആദ്യത്തെ ആ ഒരു യുക്തിക്ക് തന്നെ പ്രശ്നമുണ്ട്. അത് ദുരൂഹമായൊരു യുക്തിയാണ്. അത് പിന്നെ വാർത്തയാക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരാളാണോ എന്ന് തിരിച്ചറിഞ്ഞിട്ടാണെങ്കിൽ വാർത്തയാക്കുമ്പോൾ അതിലും പ്രശ്നമുണ്ട്. അങ്ങനെ ഒരാൾ അങ്ങനെ ചെയ്യുമോ എന്നുള്ള പ്രാഥമികമായി ചെക്കപ്പ്, അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആലോചനയെങ്കിലും നടത്തണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇങ്ങനെയുള്ള വാർത്തകൾ സ്വാഭാവികമായി നിരന്തരമായി എന്ന് തോന്നും വിധത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. പല അന്വേഷണ സംഘങ്ങളുടെ പേരിൽ അവരുടെ ടാർജറ്റുകളെ റെഡിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് ഉള്ള വാർത്തകളും നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അതിനപ്പുറത്ത് അത്രയോളം പോക പോയിട്ടില്ലെങ്കിലും ഇങ്ങനെയൊരു വാർത്ത ഈ ഘട്ടത്തിൽ നമ്മൾ വരുമ്പം അതൊരു വലിയൊരു പാഠമാണ്. ഇനിയും ഈ ഇമാതിരി വാർത്ത വായിക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന ആളുകൾക്കും അത് റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടർമാർക്കും കൂടുതൽ ഉത്തരവാദിത്തം നൽകുന്നുണ്ട്. ഇങ്ങനെയുള്ള വീഴ്ചകളിലേക്ക് പോകാം എന്നുള്ള ഉത്തരവാദിത്തം നൽകുന്നുണ്ട്. ഇനിയിപ്പോൾ മംഗളത്തിൻ്റെ തിരുത്തൽ വരുമായിരിക്കും. അപ്പോഴത്തേക്കും ഋഷിരാജ് സിംഗിനോട് കലിപ്പിലെ ആളുകളൊക്കെ ഇത് വേറെ തരത്തിൽ പ്രചരിപ്പിക്കും. നമ്മൾ പറയുന്നത് പോലെ ഈ സത്യം ചെരുപ്പിട്ട് കഴിയുമ്പോഴേക്കും നുണ നാട് ചുറ്റിയിട്ടുണ്ടാവുന്ന പഴയ ക്ലീശേ പഴഞ്ചൊല്ലിന് വീണ്ടും വീണ്ടും പ്രസക്തി കൂടുന്ന ഒരു കാലം കൂടിയാണ് എന്നുള്ള ഓർമ്മ നമുക്കുണ്ടാവണം. ഓരോ വാർത്തയും ഓരോ വാട്സപ്പ് മെസ്സേജുകളും നമ്മുടെ മുന്നിലേക്ക് വരുമ്പം അതിൻ്റെ അമ്പും തുമ്പും തിരിയാതെ ഉടനെ ഫോർവേഡ് ചെയ്യുന്ന മലയാളികളുടെ ഒരു വാസനയ്ക്ക് ഉള്ളൊരു ട്രീറ്റ്മെൻറ്റ്, ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൂടിയാണ് ഈ വാർത്ത എന്നുള്ള യാഥാർത്ഥ്യം കൂടിയിട്ട് എന്താണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു സാമാന്യ ബോധം നമുക്ക് വേണം എന്നുള്ളതാണ് ഇതിൽ നമുക്ക് ഉള്ള ഒരു ഉത്തരവാദിത്തം. അതുകൊണ്ട് കിട്ടുന്നതെല്ലാം ഫോർവേഡ് ചെയ്യുകയും മറ്റൊരാളോട് സംസാരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ഒരു ഉത്തരവാദിത്തമായി തന്നെ കാണണം. നമ്മുടെ നമ്മൾ കൂടി അതിൽ പങ്കാളികളാകുകയാണ് എന്ന് കാണണം എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ ഋഷിരാജ് സിംഗിന് ഇത് ഈ മട്ടിൽ അവസാനിപ്പിച്ചതിൽ അദ്ദേഹത്തിന് സമാധാനിക്കാം. നന്ദി, നമസ്കാരം.